വിശുദ്ധ ക്ലാരയുടെ ജീവിതത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ ക്ലാര നമുക്കറിയാം സഭയിലെ വലിയൊരു വിശുദ്ധയാണ് രണ്ടാമൻ ചക്രവർത്തി ഇറ്റലിയിൽ അസീസി നഗരം ആക്രമിക്കുന്ന സമയത്ത് ഒരു വലിയ അറബികളുടെ ഒരു വലിയ സൈന്യം വിശുദ്ധ ക്ലാരയുടെ സാൻ ദമിയാനോ മഠത്തിലേക്ക് അവര് ശത്രുക്കള് ഈ അറബി സൈന്യം പാഞ്ഞു വരികയാണ് കൊച്ചു കന്യാസ്ത്രീകള് ഈ സൈന്യത്തെ ശത്രു സൈന്യത്തെ കണ്ടപ്പോള് ഈ കന്യാസുളൊക്കെ പേടിച്ചു പോയി അവര് വിശുദ്ധ കാലയുടെ അരിങ്കിൽ വന്നിട്ട് പറഞ്ഞു അമ്മേ ഇത് നമ്മളെ നശിപ്പിക്കാൻ ഒരു വലിയ ശത്രു സൈന്യം വരും നമ്മൾ എന്ത് ചെയ്യാം അമ്മേ നമ്മൾ പാവപ്പെട്ട സ്ത്രീകളെല്ലാം നമ്മൾ എന്ത് ചെയ്യും ഈ സമയത്ത് കാര് പറഞ്ഞ മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട നമുക്ക് വേണ്ടി കർത്താവ് പൂരുതും ഈ സമയത്ത് ദിവ്യ കിടപ്പുരോഗി കിടക്കുന്ന സമയത്ത് അവള് പറഞ്ഞു കർത്താവെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോ ദിവ്യകാരുണ്യത്തെ അവൾ ശബ്ദം കേൾക്കുക ഒരു ചെറിയ കേൾക്കുകുഞ്ഞിന്റെ സ്വരം കേൾക്കുകയാണ് മകളെ നീ ഭയപ്പെടാണ്ടാ ഞാൻ നിന്നെയും നിന്റെ സമൂഹത്തെയും സംരക്ഷിക്കും ഒരു ഹലിയ പറ ശക്തിയോടെ എന്ത് ചെയ്തു പറയാണീറ്റ് ആ ദിവ്യകാരുണ്യ അവൾ എടുക്കുകയാ ശത്രുസൈന്യത്തിന്റെ അരികിലേക്ക് കൊണ്ടു ചെന്ന് ഈ ദിവ്യാണ് ഉയർത്തിപ്പിടിക്കുമ്പോൾ പരിശുദ്ധ കുർബാന പ്രവാഹം അത്ഭുത രശ്മികൾ ഈ അടിച്ച് അവരെ ഭയപ്പെട്ട് ഉയർത്തുകയാണ് കണ്ടു അലറിവിളിച്ച് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ ആ ചിത്രത്തിലേക്ക് നിങ്ങൾ നോക്കി ദിവ്യ കാരുണ്യത്തിന് അത്ഭുത പ്രഭ പുറപ്പെട്ടു ആ കുടിയ കള്ളന്മാര് ഭീകരന്മാരായ ആ ശത്രു സൈന്യം ഭയപ്പെട്ട അലറി വിളിച്ചോടിപ്പോ അങ്ങനെ കർത്താവ് തന്നെ സമർപ്പിതരെ സംരക്ഷിക്കുകയാണ് ഇവിടെ ഒരു ദൂതി കിടപ്പുണ്ട് പ്രിയപ്പെട്ടവരെ ആരെല്ലാം ദിവ്യകാഴ്ചത്തെ സ്നേഹിക്കുന്നവോ പരിശുദ്ധ കുർബാനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആരെല്ലാം ജീവിക്കുന്നവോ അവർക്ക് വേണ്ടി കർത്താവ് പൊരുതുന്നു അപ്രകാരമുള്ള കുടുംബങ്ങൾക്ക് വേണ്ടി കർത്താവ് തന്നെ നേരിട്ട് യുദ്ധം ചെയ്യും കർത്താവ് അവരെ സംരക്ഷിക്കും തന്റെ മഹത്വം കൊണ്ടവരെ മൂടും ഒരു തിന്മയ്ക്കോ ഒരു എതിർ ശക്തിക്കോ മന്ത്രവാദ ശക്തിക്കോ കൂടോത്ര ശക്തിക്കോ ആഭിചാര ശക്തിക്കോ ഈ ലോകത്തിലൊരു തിന്മയ്ക്കോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു നാരകി ആധിപത്യത്തിനോ ആ വ്യക്തികളെ തകർക്കാനോ നശിപ്പിക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കുകയില്ല